ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൂപ്പർ സൈഡ് ഡിഷാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ മറ്റു കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. ഉണക്ക ചെമ്മീൻ പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ ചമ്മന്തി തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഈ ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ അരക്കപ്പ് ചെമ്മീൻ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അരക്കപ്പ് തേങ്ങ ചിരവിയത്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ആറ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി അല്ലിയും എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ചെമ്മീൻ പൊടി നമ്മൾ ചമ്മന്തി തയ്യാറാക്കുന്നതിൻ്റെ മുൻപേ തന്നെ നന്നാക്കി കഴുകി വൃത്തിയാക്കിയിരിക്കണം. വൃത്തിയാക്കി കഴുകി ഉണക്കിയാലും മതി. നമ്മളിത് പാക്കറ്റിൽ വാങ്ങിയതായതുകൊണ്ട് നമ്മളിത് പിന്നീട് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് ഞാൻ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന ചെമ്മീൻ പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് നന്നാക്കി തന്നെ റോസ്റ്റ് ചെയ്യുക. ഇനി ഞാൻ അതിലേക്ക് സ്വല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഡ്രൈ ആവുന്നവരെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ആയിട്ട് മതി. ഇത് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇപ്പം നമ്മുടെ ഈ ചെമ്മീൻ പൊടി ഒന്ന് ജസ്റ്റ് തണുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ആദ്യം തന്നെ ഈ ചെമ്മീൻ പൊടി പൊടിച്ചതിന് ശേഷം നമുക്ക് ഈ ജാറിലേക്ക് തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും പൊടിച്ചിട്ട് ചേർക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതാ ഞാനിവിടെ ചെമ്മീൻ പൊടിയൊക്കെ നന്നാക്കി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ ഒരു തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. നല്ല ഫൈനായിട്ടൊന്നും പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കതേ ജാറിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ചിട്ട് ബാക്കിയുള്ളവയും ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ അരക്കപ്പ് ചെമ്മീൻ പൊടിയാണ് യൂസ് ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആറ് ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും സ്വല്പം ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചമ്മന്തിക്ക് എത്ര വേണം വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതാ നന്നായിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ചമ്മന്തിയുടെ പരുവത്തിൽ നമുക്ക് അരച്ചെടുത്താൽ മതി കേട്ടോ. ഉപ്പൊക്കെ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ, അപ്പോൾ ഉപ്പില്ലാന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് ചമ്മന്തി ഇവിടെ ഉണക്ക ചമ്മീൻ്റെ പൊടിയും അതുപോലെ തന്നെ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ ആ മിക്സും രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് ഒന്നൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കൈകൊണ്ടൊന്ന് ഒരു ബോൾ ഷേപ്പാക്കി എടുക്കാം. ജസ്റ്റ് ഒരു ഷേപ്പിന് വേണ്ടി ചെയ്യുന്നതാണ്. എൻ്റെ ഇതിപ്പോൾ നല്ല ബോൾ ഷേപ്പൊന്നും ആയിട്ടില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടി ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്കും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ ഉണക്ക ചെമ്മീൻ പൊടി കൊണ്ടുള്ള ചമ്മന്തി എന്ന് പറയുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ്. തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഉണക്ക ചെമ്മീൻ പൊടി മാത്രം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയൊന്നും വെക്കാൻ സമയമില്ലാത്ത സമയത്താണെങ്കിൽ കൂടി ഇതുപോലൊരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. ഇതുപോലെ ചമ്മന്തി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചമ്മന്തി തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് വെച്ചാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.